ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയോട് വൈജ പറഞ്ഞിരുന്നല്ലോ, ഹോസ്പിറ്റലിൽ നിന്ന് aleena തിരിച്ചു വരുമ്പോൾ ആഗ്രയുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ് അവൾ അറിഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് അന്വേഷിക്കണമെന്ന്. അപ്പോൾ മുത്തശ്ശി അതുപോലെ തന്നെ ഇവളോടത് ചോദിക്കണമല്ലോ എന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. മുത്തശ്ശിയുടെ കയ്യിലൊക്കെ തൈലം ഇട്ട് തിരുമ്മി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അലീനയോട് മുത്തശ്ശി ചോദിക്കുകയാണ്, എടി നീ ആഗ്രയിൽ പോയിട്ടുണ്ടോ? ആഗ്രയിലോ? ഞാൻ എന്തിനാ മുത്തശ്ശി അവിടെ പോകുന്നത്? അല്ല, നീ ഇടയ്ക്ക് എന്നോട് ആഗ്രയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നില്ലേ, വൈജ അവിടെ നിന്ന കാര്യങ്ങളുമൊക്കെ. ഓ അതോ, അത് ഞാൻ വെറുതെ പറഞ്ഞതാ മുത്തശ്ശി, അങ്ങനെയല്ല, ഒന്നും അറിയാണ്ട് നീ പറയില്ലല്ലോ. അല്ല, നീ അത് വൈജയോട് പറഞ്ഞിരുന്നോ ആഗ്രയിൽ പോയ കാര്യങ്ങളും ആഗ്രയിൽ ഉള്ള സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്? ആ, അത് ഞാൻ പറഞ്ഞിരുന്നു. എന്താ പറഞ്ഞത്? അവിടുത്തെ എന്ത് സംഭവമാണ് നിനക്ക് അറിയുന്നത്? അവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയാം എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. ആ, അത് ഞാൻ പറഞ്ഞു മുത്തശ്ശി. അതെന്താന്ന് വെച്ചാലേ, അന്നൊരു ദിവസം എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്ന് ഇട്ടതാ. അത് കേട്ടിട്ട് വൈജ പേടിച്ചോ? പേടിച്ചോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അതിനുശേഷം എന്നോട് ആ ഒരു കാര്യത്തിൽ വലിയൊരിതൊന്നും കാണിക്കാറില്ല. അതുകൊണ്ടാ ഒന്ന് വിരട്ടാൻ വേണ്ടി ഇട്ടതാ. അതെന്തിനാണ്ടി നീ അവളെ ആ പേരും പറഞ്ഞ് വിരട്ടുന്നത്? നിനക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയോ? എന്ത് കാര്യമാണ് മുത്തശ്ശി ആഗ്രയുമായി ബന്ധപ്പെട്ട്? എനിക്കറിയില്ല. പിന്നെ മുത്തശ്ശി തന്നെയല്ലേ ഒരു ദിവസം എന്നോട് പറഞ്ഞത് ആഗ്രയിലാണ് പഠിച്ചതെന്നും അവിടെ ടീച്ചറായിട്ട് ജോലി ചെയ്തിരുന്നെന്നും മാഡം. ആ, അത് ശരിയാ, പക്ഷേ നീ ശാസ്തമംഗലത്ത് തിരുവനന്തപുരത്തെ ആ വീട്ടിൽ നിന്ന കാര്യമൊന്നും ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ. നീ അതൊക്കെ വൈജിയോട് പറഞ്ഞതായിട്ട് അറിഞ്ഞല്ലോ. ആ, അത് മനുവേട്ടൻ എന്നോട് പറഞ്ഞതാ. മനു എന്തിനാ നിന്നോട് അതൊക്കെ പറയണേ? അല്ല മുത്തശ്ശി, കുടുംബത്തിലെ കാര്യങ്ങളും ബന്ധുക്കളെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോഴേ അതിൻ്റെ കൂടെ പറഞ്ഞതാ. ഓ, അതാണല്ലേ കാര്യം. അതെ, അവിടെ പിന്നെ ആരാ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ എന്ന് മുത്തശ്ശിയോട് ചോദിക്കുക. അപ്പോൾ ഉടനെ മുത്തശ്ശി പറഞ്ഞു, എടി എൻ്റെ നേരെ ആങ്ങളെ അവിടെ ഉള്ളത്, അവിടെ കുറച്ചാൾ വൈജ നിൽപ്പുണ്ടായിരുന്നു. ആ, അതാണല്ലേ, അത് ശരി. പിന്നെ ഇപ്പം എന്താ അതൊക്കെ ചോദിക്കാൻ കാര്യം? മുത്തശ്ശിക്ക് പെട്ടെന്ന് അത് ചോദിക്കേണ്ട കാര്യം എന്താ? ഞാൻ ഈ കാര്യം വൈജ മേഡത്തിനോട് പറഞ്ഞു, അത് വൈജ മേഡം വന്ന് മുത്തശ്ശിയോട് പറയുന്നു, ചോദിക്കുന്നു, എന്താ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ, എന്താ എന്നോട് കൂട്ടി ചോദിക്കേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന് വീണ്ടും വീണ്ടും aleena ചോദിക്കുക. ഏയ് ഒന്നുമില്ലടി, അവളിങ്ങനെ വന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാ, വേറെ ഒന്നുമില്ല. ഒന്നുമില്ലാതെയൊന്നുമില്ല, മുത്തശ്ശിയുടെ മനസ്സിൽ എന്തോ കാര്യം ഒളിപ്പിക്കുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ പറ. ഏയ് ഒന്നുമില്ല. എന്നാൽ പിന്നെ എൻ്റെ മനസ്സിലും ചിലത് ഞാനും ഒളിപ്പിക്കുന്നുണ്ട്, ഞാനും പറയില്ല. മുത്തശ്ശിയുടെ മനസ്സിലുള്ള കാര്യം മുത്തശ്ശിയുടെ മനസ്സിലിരുന്നോട്ടെ, എൻ്റെ മനസ്സിലുള്ള കാര്യം എൻ്റെ മനസ്സിലിരുന്നോട്ടെ, കുഴപ്പമില്ല കേട്ടോ. എടി നീ എൻ്റേത് വാങ്ങും കേട്ടോ. പിന്നെ അവിടെ ആഗ്രയില്ലേ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അതായത് മാഡത്തിന് ഇഷ്ടമുള്ളതോ ഇഷ്ടമില്ലാത്തതോ എന്തെങ്കിലും ഒരു സംഭവം? ഏയ് അങ്ങനെയൊന്നും നടന്നിട്ടില്ല, നീ ആവശ്യമില്ലാതെ ഓരോന്നും ഉണ്ടാക്കി പറയല്ലേ. ആ, അതിനെ ഞാൻ ശരിയാക്കും. നീ എൻ്റെ കൈയും തടവണ്ട, ഒന്നും തടവണ്ട, ആ കയ്യെ വെട്ടിച്ചങ്ങ് മാറ്റുകയാണ് കേട്ടോ. പിണങ്ങിയോ മുത്തശ്ശി ഇത്ര പെട്ടെന്ന്? പിന്നല്ലാണ്ട്. അല്ലെങ്കിൽ വേണ്ട, ഇന്നാ നീ തടവിക്കോ എന്ന് പറഞ്ഞ് വീണ്ടും ആ കൈ അങ്ങോട്ട് കൊടുക്കുക. aleena അത് വാങ്ങി ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ aleena പറയണ്ട, സാരമില്ല മുത്തശ്ശി, പിണങ്ങണ്ട കേട്ടോ, എന്തായാലും ഇതിങ്ങനെ തന്നെ പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അവർ ആ ഒരു സംസാരം അങ്ങനെ നിൽക്കുക കേട്ടോ. അവിടെ അന്ന് ഉച്ചയ്ക്കാണെങ്കിലും ബാലചന്ദ്രൻ ഊണ് കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. വരുമ്പോൾ അലീനയോട് തന്നെയാണ് തുറന്നൊക്കെ കൊടുക്കുന്ന ഡോറ്. aleena കയറി വരുമ്പോൾ അലീനയോട് ചോദിക്കുക, ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചോന്ന്. അപ്പോൾ അതിനിടയ്ക്ക് വെച്ചിട്ട് തന്നെ രാവിലെ കിച്ചണിൽ കയറാൻ പോകുന്നുണ്ട് നമ്മുടെ aleena കേട്ടോ. അപ്പോൾ ഈ aleena എടുത്ത് സഹായിക്കാനായിട്ട് കൃഷ്ണമോൾ അങ്ങോട്ട് വരണുണ്ട്. അപ്പോൾ കൃഷ്ണമോള് സഹായിക്കുന്ന കാണുമ്പോൾ വൈജയ്ക്ക് ദേഷ്യം വരാണ്. കൃഷ്ണമോളെ കുറേ വഴക്കുറഞ്ഞുണ്ട്. ജോലിക്കാരിക്ക് ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നത് എന്തിനാ, ജോലി ചെയ്യാനാ, നീ എന്തിനാ അതിൻ്റെ ഇടയിൽ കയറി ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയാണ്, അമ്മേ ഇപ്പോൾ 2 ആഴ്ചത്തെ റെസ്റ്റാണ് ഡോക്ടർ aleena ചേച്ചിക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്, അത് കൊടുക്കണ്ടേ, വന്നുകൊണ്ട് ഇങ്ങനെ ജോലി ചെയ്യിപ്പിക്കാൻ പാടുണ്ടോ? ഓ അവൾക്ക് റെസ്റ്റ് കൊടുക്കാൻ ഇവിടെ ആരാ, അവൾ ഇഷ്ടംപോലെ റെസ്റ്റ് എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്, ഇനി കൂടുതൽ റെസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ അത് അമ്മ വിചാരിച്ചു, അമ്മയ്ക്ക് അറിയാലോ കാര്യങ്ങൾ, ഇനി ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. എടി നീ കൂടുതൽ തർക്കുത്തരം പറയല്ലേ, പിന്നല്ലാണ്ട് ഇതിനൊക്കെ പിന്നെ ഞാൻ മറുപടി പറയാതിരിക്കാൻ പറ്റുമോ അമ്മേ? എടി ഞാഞ്ഞൂല് നീ തലപൊക്കല്ലേ എന്നിങ്ങനെ പറയാട്ടോ കൃഷ്ണയോട് വൈജ. അപ്പോൾ തിരിച്ച് കൃഷ്ണയും വിട്ടു കൊടുക്കുന്നില്ല. പിന്നെ ഗ്രഹണ സമയമാവാൻ ഞാനും തലപൊക്കൊന്ന് കേട്ടിട്ടില്ലേ അമ്മേ, അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി. എടി നിനക്കുള്ളത് ഞാൻ തരുന്നുണ്ട്, മര്യാദയ്ക്ക് പോയിരുന്ന് പഠിക്കടി. ഇല്ല അമ്മേ, ഞാനിത് aleena ചേച്ചി സഹായിച്ചിട്ട് ഞാൻ പോകുന്നുള്ളൂ എന്ന് പറയാം കേട്ടോ aleena. aleena ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ കൃഷ്ണമോള് പറയണത്. അപ്പോൾ അലീനയ്ക്ക് ആകെ സങ്കടം ആവണുണ്ട്. അത് കഴിഞ്ഞ് aleena പറഞ്ഞിട്ട് കൃഷ്ണമോളെ ഇത്ര കൂടിപ്പോയി, നീ അമ്മയോട് ഇങ്ങനെ തർക്കുത്തരം പറയരുതായിരുന്നു. ചേച്ചി അമ്മയുടെ സ്വഭാവത്തിന് ഇത്രയെങ്കിലും പറയണം, എന്നാലേ നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അതാ സ്വഭാവം, കണ്ടല്ലോ പറഞ്ഞിട്ട് പോയത്. ആ സാരമില്ല, എന്തായാലും മാഡം പറഞ്ഞു നീ ചുമ്മാ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നിനക്ക് പോയി ചായ ഇട്ടുകൊണ്ട് തന്നൂടേന്ന്. അപ്പോൾ വീണ്ടും കൃഷ്ണമോള് പറയാം, കണ്ടോ അമ്മ പറയുന്ന കേട്ടില്ലേ, ഇതാ പറയണത്, ചേച്ചി ഇവിടെ ചുമ്മാ നിൽക്കുന്നത് കാണുമ്പോഴേ അമ്മയ്ക്ക് സഹിക്കാനാവാത്തത്. ആ എന്നാൽ ഞാനൊരു ചായ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് aleena അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവരെല്ലാവരും രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ബാങ്കിലും സ്കൂളിലും കോളേജിലും ഒക്കെ പിള്ളേരൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട്. ബാലചന്ദ്രൻ കടയിലും പോയിട്ടുണ്ട്. ഉച്ചയായപ്പോൾ പതിവ് പോലെ ഊണ് കഴിക്കാൻ വന്ന സമയം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ aleena വന്ന് ഡോറൊക്കെ തുറന്ന് കൊടുക്കുന്നത്. അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, പിന്നെ aleena ആഹാരമൊക്കെ എല്ലാം ആയിട്ടുണ്ടോ? എല്ലാം ആയിട്ടുണ്ട്. പിന്നെ നിനക്ക് വയ്യാത്തോണ്ടാണ് ഞാൻ ചോദിച്ചേട്ടോ, വയ്യാതിരുന്നിട്ട് നീ എല്ലാം ചെയ്തില്ലേ? ആ ചെയ്തു, പക്ഷേ കറികളൊക്കെ ഇച്ചിരി കുറവാ. അത് കുഴപ്പമില്ല, നീ ഒരു കാര്യം ചെയ്യ്, എനിക്കിച്ചിരി ചെമ്മീൻ ഇരിപ്പുണ്ടോ, ഉണക്ക ചെമ്മീൻ? ആ ഉണ്ടല്ലോ സാർ. അത് ഇച്ചിരി ചമ്മന്തി തേങ്ങയും കൂടെ വെച്ചിട്ടേ ഒന്ന് ചെയ്തു തരാമോ? ആ ചെയ്തു തരാം. പിന്നെ കല്ലിലൊന്നും അരയ്ക്കാൻ നിൽക്കണ്ട, മിക്സിയിൽ അടിച്ച് തന്നാൽ മതി കേട്ടോ. ആ പിന്നെ സ്പീഡും വേണ്ട, പതിയെ ചെയ്ത് തന്നാൽ മതി, ഞാനിവിടെ കാണും. ആ ശരി. അങ്ങനെ aleena ആ ചെമ്മീൻ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറി പോണ സമയത്ത് പതിയെ മുത്തശ്ശിയുടെ അടുത്തേക്ക് കയറി ചെല്ലണുണ്ട് കേട്ടോ. ആ അമ്മേ എങ്ങനെയുണ്ട്, സുഖമാണോ? അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? aleena ആശുപത്രിയിൽ നിന്ന് വന്നതിന് ശേഷം അമ്മയുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കുന്നില്ലേ? പിന്നെ എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ അവളെല്ലാം നന്നായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ അവളെ എനിക്ക് വലിയ ഭാരിച്ച പണിയൊന്നും ചെയ്യുന്നില്ലല്ലോ, ഇച്ചിരി മരുന്നെടുത്തിരുന്നു, കുഴമ്പിട്ടിരുന്നു, ഇതൊക്കെയല്ലേ ഭാരിച്ച പണിയൊക്കെ ചെയ്യിക്കുന്ന നിൻ്റെ ഭാര്യ തന്നെയല്ലേ വൈജ? ആ അവളങ്ങനെ ആയിപ്പോയി, അമ്മ തന്നെ പറഞ്ഞ് ശരിയാക്കി കൂടായിരുന്നോ? ആ പിന്നെ അമ്മേനെ ഞാൻ രണ്ടു മൂന്ന് വട്ടം ഫോണിൽ വിളിച്ചിരുന്നല്ലോ, എന്തേ ഫോൺ എടുക്കാഞ്ഞേ?
അയ്യോ കേട്ടില്ലല്ലോ ബാല, അത് ഇങ്ങെടുത്തേ ഫോൺ ഞാൻ നോക്കട്ടെ, സൈലൻറ്റിലായിരിക്കും എന്ന് പറഞ്ഞ് നൈസായിട്ട് മുത്തശ്ശിയിൽ നിന്ന് ആ ഒരു ഫോൺ കയ്യിൽ വാങ്ങാട്ടോ. അതിനകത്ത് കോൾ റെക്കോർഡിങ്സ് എല്ലാം അന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിരുന്നല്ലോ, ഓൺ ചെയ്ത് വെച്ചിരുന്നു. അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാട്ടോ. അപ്പോൾ നോക്കുമ്പോൾ 2-3 കാര്യങ്ങൾ വിളിച്ചിരിക്കുന്നതെല്ലാം റെക്കോർഡായി കിടപ്പുണ്ട്. ആ റെക്കോർഡായി കിടക്കുന്ന എല്ലാ സംഭവങ്ങളും ബാലചന്ദ്രൻ തൻ്റെ ഫോണിലേക്ക് അത് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് വെറുതെ മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ട് കേൾക്കാൻ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഫോണിൽ നിന്ന് ആ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്യുക. അപ്പോൾ റിംഗ് ടോൺ കേൾക്കുന്നുണ്ട്. ആ കണ്ടോ, സൈലൻറ്റിലായിരുന്നു ഫോണ്, കണ്ടില്ലേ? ഇതേ റിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വിളിച്ചാൽ ശ്രദ്ധിച്ചോളണേ. ഓ ശ്രദ്ധിച്ചോളാം. ആ ഞാൻ അലീനയോടെ ഇച്ചിരി ചമ്മന്തി അരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്, ചെമ്മീൻ ചമ്മന്തി. അവളത് റെഡിയാക്കി കാണും. ഞാൻ പോയി ഊണ് കഴിക്കട്ടെ. ഓ എന്നാ ടേസ്റ്റാന്നറിയോ ബാല അവളുണ്ടാക്കുന്ന ചെമ്മീൻ ചമ്മന്തി, വായിൽ വെച്ചാൽ അലിഞ്ഞു പോകും, അത്ര ടേസ്റ്റ്. ആ അതെനിക്കറിയാം, അതുകൊണ്ടാണ് അവളോട് ഞാനത് ഉണ്ടാക്കാൻ പറഞ്ഞത്. ആ എന്നാ ഒരു കാര്യം ചെയ്യും, അമ്മ ഇവിടെ കിടന്നോ, ഞാൻ അങ്ങോട്ട് പോവാം. ശരിയെന്നും പറഞ്ഞ് ബാലചന്ദ്രൻ അവിടെ നേരെ ഡൈനിങ് ഹാളിലേക്ക് ചെല്ലാണ് കേട്ടോ. അവിടെ ചെന്ന aleena കൊണ്ടുവച്ച ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരിക്കണപ്പം ഫോണെടുത്ത് വീണ്ടും ഒന്നുകൂടെ പരിശോധിക്കുന്നുണ്ട് തൻ്റെ ഫോണിലേക്ക് എല്ലാം വന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ എല്ലാ റെക്കോർഡിങ്സും വന്നു എന്ന് ഉറപ്പാക്കുകയാണ്. അത് കഴിഞ്ഞ് അലീനയോട് ചോദിക്കണം, അലീനെ നീ ഫുഡ് കഴിച്ചായിരുന്നോ? കഴിച്ചില്ല സർ, മുത്തശ്ശിക്ക് കൊടുത്തിട്ട് കഴിക്കാം. ആ എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, എത്രയും വേഗം അമ്മയ്ക്ക് ആഹാരം കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് നീയും കഴിക്കട്ടോ, ഞാനിത് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് നേരെ മുറിയിലേക്ക് കയറി ചെല്ലണം. കഥ കടച്ചിട്ട് വിശ്രമിക്കാൻ വേണ്ടി കട്ടിലിൽ കിടക്കുന്ന ബാലചന്ദ്രൻ ആ ഫോണെടുത്ത് റെക്കോർഡ് ചെയ്തത് ആദ്യത്തെ റെക്കോർഡിങ് കേൾക്കും കേട്ടോ. അതിൽ തലേദിവസം രാത്രി രോഹിത്തിനെ ഫോണിൽ വിളിച്ച് ഫോൺ തിരിച്ചു തരണമെന്നും ഇല്ലെങ്കിൽ സത്യാവസ്ഥ എല്ലാവരോടും തുറന്നു പറയുന്നുള്ള ആ ഒരു സംഭാഷണം മുഴുവനും അതിലുണ്ടല്ലോ. അത് മുഴുവനും ബാലചന്ദ്രൻ കേൾക്കുക. ഞെട്ടിത്തെറിച്ച് കിടന്ന കട്ടിലിൽ നിന്ന് ചാടി എണീക്കാട്ടോ. എന്താ സംഭവം ഇത്? ദൈവമേ, ഹരിയും രോഹിത്തും കൂടെ ചേർന്നാണോ അവളെ ഇങ്ങനെ ആക്കിയത്? എന്നിട്ട് സ്വന്തമായിട്ട് കത്രിക എടുത്ത് കുത്തിയെന്നാണ് എല്ലാവരോടും പറഞ്ഞത്. ആകെ തരിച്ചു പോയിട്ടോ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ റെക്കോർഡിങ്സിൽ പ്രത്യേകം എടുത്ത് പറയാനുണ്ട്, അവിടെ രേവതിക്കുട്ടിയോടുള്ള സംസാരത്തിൽ ബാലചന്ദ്രൻ സാറിനോട് ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പോൾ പറയണം ചേച്ചി, ചേച്ചിക്ക് മയക്കുമരുന്ന് ജ്യൂസിൽ കലർത്തി തന്നിട്ടാ ചേച്ചിക്ക് ഇങ്ങനെ സംഭവിച്ചതെന്നും ചേച്ചിയാണ് തന്നെ ചെയ്തതെന്നും പറയണം, തുറന്ന് പറയണം. ഇനി ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല. അതുമാത്രമല്ല ചേച്ചി ഇനി അവിടെ നിൽക്കരുത്, ചേച്ചിക്ക് ആപത്താണെന്ന് പറയുക. അപ്പോൾ aleena അതിന് മറുപടി കൊടുക്കുന്നത്, ഞാൻ ഒരാഴ്ചത്തെ റെസ്റ്റ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് മോളെ, അത് കഴിയണതുവരെ ഞാനും ക്ഷമിക്കും, അത് കഴിഞ്ഞാൽ ഞാനിവിടെ നിന്ന് ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കണേന്ന്. ഇതെല്ലാം കേൾക്കാട്ടോ. കേട്ട് ബാലചന്ദ്രൻ ആകെ ഞെട്ടിത്തരിച്ചു പോയി. തൻ്റെ വീട്ടിൽ നടന്ന ഇത്രയും വലിയൊരു ക്രൈം അതും സ്വന്തം മക്കൾ തന്നെ കാണിച്ചിട്ട് താൻ അറിയാതെ പോയി. ആകെ നാണക്കേടും വിഷമവും ടെൻഷനും പേടിയും ഒക്കെ ആയിട്ട് അയാൾ ആകെ പരവേശനായിട്ട് ആ ഫോണും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത പതുക്കെ ഡോറ് തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ aleena ഒന്നും അറിയാത്ത പോലെ ആ ഡൈനിങ് ടേബിൾ എല്ലാം തുടയ്ക്കുന്നുണ്ട്, അവിടെ എല്ലാം വൃത്തിയാക്കണം. ഇത്രയും വയ്യാതിരുന്നിട്ടും ആരെയും ഒറ്റ കൊടുക്കാതെ അവൾ ആ ജോലി ചെയ്യുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു അഭിമാനവും ഒരു വല്ലാത്തൊരു നാണക്കേടും എന്തൊക്കെയോ ബാലചന്ദ്രൻ തോന്നിപ്പോവാട്ടോ. അങ്ങനെ തകർന്ന മനസ്സോടുകൂടി നെഞ്ചിൽ താങ്ങി നിൽക്കുകയാണ് ബാലചന്ദ്രൻ. പുതിയൊരു episode ഉമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.